നിയുക്ത പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് കാനഡയ്ക്കെതിരെ പുതിയ നീക്കവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പ്രധാന ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തിരുവയും ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം തിരുവയുമാണിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ഈ പ്രഖ്യാപനം യഥാർത്ഥത്തിൽ കാനഡയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. അതിനുള്ള പ്രധാന കാരണം ട്രംപും കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും തമ്മിൽ ട്രംപിന്റെ ആദ്യ ഭരണത്തിൽ തന്നെ യാതൊരുവിധ ഒത്തൊരുമയിലല്ല നിന്നിരുന്നത്. ട്രംപിന്റെ അധികാരം കാനഡയ്ക്ക് വലിയ തിരിച്ചടിയാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അത്തരം വാർത്തകളും വലിയ തോതിൽ വന്നിരുന്നു. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ട്രംപിന്റെ ഈ അപ്രതീക്ഷിത നീക്കത്തിൽ യഥാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ചൈന. ചൈന ശരിക്കും അമേരിക്കയുടെ ട്രേഡ് പാർട്ണർ കൂടിയാണ്. എന്നാൽ ട്രംപിന്റെ പുതിയ ഉത്തരവ് പ്രകാരമുള്ള പത്ത് ശതമാനം ചൈനയുടെ സാമ്പത്തിക വ്യവസ്ഥയെ കാര്യമായി ബാധിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതിലൂടെ ട്രംപ് പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് അമേരിക്കൻ വിപണിയിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾ മികച്ചതാകാതിരിക്കാനാണ്. ട്രംപിന്റെ ഈ പുതിയ നീക്കം കാനഡയ്ക്ക് വലിയ തിരിച്ചടിയാണ്. മറ്റൊരു കാര്യം, അമേരിക്കയിൽ ഉൽപ്പാദനം നടത്താൻ ഒരുപക്ഷെ ട്രംപ് അമേരിക്കൻ കമ്പനികളെ നിർബന്ധിക്കാം. ഇതിലൂടെ ചെറിയ നേട്ടങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുമെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ട്രംപിന്റെ നേരത്തെ തന്നെയുള്ള പ്രഖ്യാപനമാണ് താൻ അധികാരത്തിൽ വന്നാൽ ഉയർന്ന തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്കും അമേരിക്കയും ഉയർന്ന തീരുവ ചുമത്തുമെന്നത്. ഈ പ്രഖ്യാപനത്തിന്റെ ആദ്യ പടിയായിട്ടാണ് ഇതിനെ കണക്കാക്കാം. സമൂഹമാധ്യമ അക്കൗണ്ടുകളിലൂടെയായിരുന്നു ട്രംപ് ഈ പ്രഖ്യാപനം നടത്തിയത്. ജനുവരിയിൽ താൻ അധികാരത്തിലേറുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പേപ്പറിൽ ഒപ്പിടുമെന്നും ട്രംപ് വെളിപ്പെടുത്തി. നിലവിലുള്ള തീരുവയ്ക്ക് പുറമെയാണ് ട്രംപ് പുതിയ തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാമ്പത്തിക വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ ഇത്തരത്തിൽ തീരുവ ഉയർത്തുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും അതുപോലെ പണപ്പെരുപ്പം വർദ്ധിക്കുമെന്നുമാണ്. അമേരിക്കയിൽ ഉപഭോക്താക്കൾക്ക് ഉയർന്ന താരിഫ് ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങൾക്ക് ഈടാക്കുമ്പോൾ കൂടുതൽ വില നൽകേണ്ടി വരും. രാജ്യത്തേക്കുള്ള ഇറക്കുമതി കുറയ്ക്കാനും ആഭ്യന്തര ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള നിലപാടാണ് ട്രംപ് തന്റെ തിരഞ്ഞെടുപ്പ് കാലത്ത് ഉയർത്തിയത്. ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് സ്വന്തം രാജ്യത്ത് നിർമ്മിക്കുമ്പോൾ കൂടുതൽ തൊഴിലവസരങ്ങൾ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുമെന്നാണ്. ട്രംപിന്റെ ഈ ആശയം ഒരു പരിധിവരെ ശരിയാണ്. ട്രംപ് പ്രധാനമായും ചെയ്യുന്നത് മോദി ഇന്ത്യയിൽ ചെയ്യുന്നത് തന്നെയാണ്. അതായത് സ്വന്തം രാജ്യത്തെ സ്വയം പര്യാപ്തമാക്കുക, ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക എന്നിങ്ങനെ. പക്ഷേ മാർക്കറ്റുകളിൽ മത്സരങ്ങൾ എല്ലാം നോക്കുമ്പോൾ ട്രംപിന്റെ ഈ ആശയം ഫലവത്താകില്ല. എന്നാൽ ട്രംപ് ഇന്ത്യയുടെ പേര് ഇതുവരെ എടുത്തിട്ടില്ല. അതിനാൽ ഇന്ത്യക്ക് ഗുണം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ ട്രംപ് ആയതുകൊണ്ട് പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയുകയുമില്ല. എല്ലാ രാജ്യങ്ങളെയും പോലെ ട്രംപും അദ്ദേഹത്തിന്റെ രാജ്യത്തെ വളർത്താനും പുരോഗതി കൈവരിക്കാനുമാണ് പ്രധാനമായും ശ്രമിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഇറക്കുമതിയുടെ കാര്യത്തിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു ധാരണയിലെത്താൻ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. മോദിയും ട്രംപും തമ്മിൽ നിലനിൽക്കുന്ന സൗഹൃദം ഇരു രാജ്യങ്ങൾക്കും തമ്മിൽ ദോഷമില്ലാത്തതും എന്നാൽ ഗുണം ചെയ്യുന്നതുമായ ഒരു തീരുമാനത്തിൽ എത്താനുള്ള സാധ്യതകളാണ് പ്രധാനമായും നിലനിൽക്കുന്നത്. ചൈനയ്ക്കും കാനഡയ്ക്കും ചുമത്തിയ പോലൊരു നികുതി ഇന്ത്യക്കുമേൽ ട്രംപ് ഉയർത്താൻ സാധ്യതകൾ കുറവാണ്. ട്രംപ് അധികാരത്തിൽ വന്നതോടെ ഇന്ത്യയും ട്രംപും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകാൻ ഇന്ത്യക്കൊരു അവസരം ലഭിച്ചിരിക്കുകയാണ്.
ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും നല്ലൊരു തീരുമാനത്തിലെത്തിയാൽ ഇരു രാജ്യങ്ങൾക്കും അത് ഗുണകരമായിരിക്കും. ചൈനയെ അമിതമായി ഡിപ്പെൻഡ് ചെയ്യുന്ന അമേരിക്കയുടെ സാഹചര്യത്തെ ഇല്ലാതാക്കലായിരിക്കാം ട്രംപിന്റെ പ്രധാന ലക്ഷ്യം. ട്രംപിന്റെ ഈ നീക്കം കാനഡയ്ക്കും ചൈനയ്ക്കും വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യക്ക് താൽക്കാലികമായി ആശ്വസിക്കാം എന്ന് പറയാം. ട്രംപിന്റെ പുതിയ നീക്കം എന്തൊക്കെ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നും കണ്ടറിയാം.